ഏത് രാജ്യത്തിന്റെ ദേശീയ പതാകയിലാണ് ഒരു നിറം മാത്രമുള്ളത്? Israel, Libya, Ethiopia, Uganda. ശരിയായ ഉത്തരം ലിബിയ. രാവിലെ വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത പഴം? വാഴപ്പഴം, ആപ്പിൾ, മാമ്പഴം, പേരക്ക. ഉത്തരം വാഴപ്പഴം. അത്താഴം ഒഴിവാക്കിയാൽ വരുന്ന അസുഖം? ശരീരഭാരം കുറയും, ക്ഷീണം കൂടും, തടി കൂടും, ഗ്യാസ് ട്രബിൾ. ഉത്തരം ശരീരഭാരം കുറയും. മണ്ണിരക്ക് എത്ര കണ്ണുകളുണ്ട്? ഒന്ന്, നാല്, രണ്ട്, പൂജ്യം. ശരിയായ ഉത്തരം പൂജ്യം. പണ്ട് കാലങ്ങളിൽ ബംക്ക് എന്ന് അറിയപ്പെട്ടിരുന്നത് ഏതിനെയാണ്? ചായ, കോഫി, ജ്യൂസ്, പാൽ. ഉത്തരം കോഫി. കണ്ണാടി നോക്കി സ്വയം തിരിച്ചറിയാൻ കഴിവുള്ള മൃഗം? കുരങ്ങ്, കരടി, ആന, നായ. ഉത്തരം ആന. മരിച്ചാൽ ആദ്യം നിലയ്ക്കുന്ന അവയവം? കരൾ, ഹൃദയം, വൃക്ക, കണ്ണ്. ഉത്തരം ഹൃദയം. ഒരിക്കലും ഭൂമിയിൽ കാലുകുത്താത്ത പക്ഷി? സ്വിഫ്റ്റി, ആൽബട്രോസ്, ഹരിയാൽ, ആൽക്കിളി. ഉത്തരം ഹരിയാൽ. ഭക്ഷണത്തിന്റെ രുചി കുറയുന്നത് ഏത് യാത്രയിലാണ്? വിമാനം, കപ്പൽ, ട്രെയിൻ, തോണി. ഉത്തരം വിമാനം. പരിസര മലിനീകരണം കുറച്ചു മാത്രമുണ്ടാക്കുന്ന ഇന്ധനം? Petrol, diesel, L P G, മണ്ണെണ്ണ. ഉത്തരം എൽ പി ജി. പാൽ എത്ര ദിവസം വരെ ഫ്രിഡ്ജിൽ കേടാകാതെ സൂക്ഷിക്കാം? നാല് ദിവസം, ഒരു ദിവസം, രണ്ട് ദിവസം, ഒരാഴ്ച.
ഉത്തരം രണ്ട് ദിവസം. ക്യാൻസർ വരുത്തുന്ന മിഠായി ഏതാണ്? Dairy Milk, Kinder Joy, KitKat, പഞ്ഞിമിഠായി. ഉത്തരം പഞ്ഞിമിഠായി. ചർമ്മത്തിന് ചുളിവുകൾ വരുത്തുന്ന രുചി ഏതാണ്? ഉപ്പ്, പുളി, മധുരം, എരിവ്. ഉത്തരം മധുരം. മരുന്ന് കഴിച്ച ഉടനെ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏതാണ്? മുന്തിരി, ആപ്പിൾ, മാമ്പഴം, പേരക്ക. ഉത്തരം മുന്തിരി. വെള്ളത്തിലിട്ടാൽ പൊങ്ങിക്കിടക്കുന്ന ശരീരത്തിലെ അവയവം? ഹൃദയം, കരൾ, ശ്വാസകോശം, വൃക്ക. ഉത്തരം ശ്വാസകോശം. കേരളത്തിൽ ഏത് ജില്ലയിലാണ് വയനാട് ചുരം ഉള്ളത്? കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം. ഉത്തരം കോഴിക്കോട്. രാജ്ഭവൻ ആരുടെ ഔദ്യോഗിക വസതിയാണ്? മുഖ്യമന്ത്രി, സ്പീക്കർ, ഗവർണർ, കളക്ടർ. ഉത്തരം ഗവർണർ. ഒരു പ്ലാസ്റ്റിക് കുപ്പി ഭൂമിയിൽ നിന്ന് നശിക്കാൻ എത്ര വർഷമെടുക്കും? പത്ത്, ഇരുന്നൂറ്റി അൻപത്, അൻപത്, നൂറ്. ഉത്തരം ഇരുന്നൂറ്റി അൻപത് വർഷം. ഏറ്റവും കൂടുതൽ വാഹന രജിസ്ട്രേഷൻ ഉള്ള ജില്ല ഏതാണ്? കൊല്ലം, തിരുവനന്തപുരം, എറണാകുളം, പാലക്കാട്. ഉത്തരം എറണാകുളം. പല്ല് ശുദ്ധിയാവാൻ സഹായിക്കുന്ന പഴം ഏതാണ്? ആപ്പിൾ, പപ്പായ, അനാർ, സീതപ്പഴം. ഉത്തരം ആപ്പിൾ. ഉറക്കത്തിൽ മരണം സംഭവിക്കുന്ന പ്രധാന രോഗം? ക്യാൻസർ, പനി, തലവേദന, ഹൃദയാഘാതം. ഉത്തരം ഹൃദയാഘാതം. ആദ്യമായി മലയാളം അച്ചടിച്ചത് ഏത് രാജ്യത്താണ്? India, Pakistan, Holland, Africa.
ഉത്തരം ഹോളണ്ട്. ഭക്ഷണം കഴിക്കാതെ ഒരു മനുഷ്യന് എത്ര ദിവസം വരെ അതിജീവിക്കാൻ കഴിയും? രണ്ട് ദിവസം, ഏഴ് ദിവസം, പത്ത് ദിവസം, പതിനാല് ദിവസം. ഉത്തരം ഏഴ് ദിവസം. പ്രകൃതിയുടെ ഇൻസുലിൻ എന്ന് അറിയപ്പെടുന്ന പച്ചക്കറി? മുരിങ്ങ, ബ്രോക്കോളി, കോവയ്ക്ക, വെണ്ടയ്ക്ക. ഉത്തരം കോവയ്ക്ക. സാംസങ് ഏത് രാജ്യത്തെ കമ്പനിയാണ്? India, Korea, America, Germany. ഉത്തരം കൊറിയ. ആരോഗ്യമുള്ള ഒരു സ്ത്രീക്ക് എത്ര മാസം കൂടുമ്പോൾ രക്തദാനം ചെയ്യാം? ഒരു മാസം, നാല് മാസം, ആറ് മാസം, പന്ത്രണ്ട് മാസം. ശരിയായ ഉത്തരം നാല് മാസം.